ഏജിങ് അകാലനര ഹെയർഫോൾ അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന ചെറിയ ഇറിറ്റേഷൻസ് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ ഒക്കെ നഷ്ടപ്പെടുക കണ്ണിന് ചുറ്റുപാടുമായിട്ട് കറുപ്പ് വരിക നഖമൊക്കെ പൊട്ടിപ്പോകുക നഖത്തിന് മേലെ ചെറിയ ചെറിയ പാടുകളൊക്കെ വരിക ഇങ്ങനെ ഒരുപാട് പേര് കംലുന്ന കുറേ അല്ലേ ഇതിനൊക്കെ നാച്ചുറലി മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു പ്രോട്ടീൻ ആവശ്യമുണ്ട് അതായത് കൊളാജൻ അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊളാജൻ എങ്ങനെ നമ്മൾ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് എസൻഷ്യൽ ആയിട്ടൊരു ഘടകമാണ് അതായത് നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്തനിങ്ങിനും നമ്മുടെ കാറ്റലൈജസിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും നമ്മുടെ മസിൽൻ്റെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും അതുപോലെ ഒക്കെ പ്രോപ്പർ ഫങ്ഷൻ ആൻഡ് ഗ്രോത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ കൊളാജെന്ന് പറയുന്നത് നമ്മുടെ ബോണുമായിട്ട് നമ്മുടെ മസലിനെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്റ്റീവ് ടിഷ്യൂ ആയിട്ടും ഈ ഒരു കൊളാജൻ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് എസെൻഷ്യൽ ആയിട്ടൊരു ഘടകമാണ് നമ്മുടെ ശരീരത്തിൽ ഇതിന് ഇപ്പോൾ പൊതുവേ എല്ലാവരും സിന്തറ്റിക് അതായത് ആർട്ടിഫിഷ്യൽ ഫോമിൽ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഇൻടേക്ക് ചെയ്യുന്നതാണ് ജനറലി കണ്ടുവരുന്നത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോപ്പർ മെറ്റബോളിസം നടക്കാതെ അതിൽ ഒരുപാട് എന്താ പറയുക നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർപ്ഷനൊന്നും കറക്റ്റായിട്ട് കിട്ടാതെ വരും ഇതൊരു ലാർജ് എമൗണ്ട് ഓഫ് ബൈ പ്രൊഡക്റ്റ് ഉണ്ടാകാനൊരു കാരണമാവുന്നുണ്ട് ഇതെന്താ ഫർദർ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഒക്കെ ഒരുപാട് ലോഡ് കൂടുകയും ഫർദർ അതൊരു കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ ഒരു ലിവർ ഫെയിലിയർ കണ്ടീഷനിലേക്കാണത് പോവുക അപ്പം നമ്മൾ എങ്ങനെയാണ് നാച്ചുറലി ഇതിനെ നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടേക്കുക എന്നാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബാക്ക് പെയിൻ കാല് വേദന അതുപോലെ മസിൽ ക്രാമ്പ്സും മസിൽ വീക്ക്നെസ്സിനെയും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് കൊളാജൻ്റെ ഒരു ആക്ടിവേഷനുകൊണ്ട് സാധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ എപ്പോഴും ഇതിൻ്റെ പ്രസൻസ് നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് അപ്പോൾ ഈ കൊളാജൻ നാച്ചുറലി നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ആകാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് അഞ്ച് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് എമൈനോ ആസിഡ്സ് ആണ് അതായത് ഗ്ലൈസിൻ ആൻഡ് പെക്റ്റിൻ മറ്റ് മൂന്ന് കോമ്പോണൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി കോപ്പർ ആൻഡ് സിങ്ക് ഈ അഞ്ച് ആണ് നമുക്ക് കൊളാജൻ്റെ പ്രൊഡക്ഷൻ നാച്ചുറലി നമ്മൾ നടക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്ലൈസിൻ പറഞ്ഞ കോമ്പൗണ്ടിനെ കുറിച്ചാണ് അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു എമൈനോ ആസിഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ് റോൾ ചെയ്യുന്ന ഒരു എമാനോ ആസിഡും ഇത് തന്നെയാണ് ഇത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീറ്റിലും അതുപോലെയുള്ള ചിക്കനിലും ഒക്കെയാണ് ഇത് പ്രധാനമായിട്ട് കണ്ടുവരുന്നത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാകും നമ്മുടെ ആട്ടിൻ സൂപ്പ് അല്ലെങ്കിൽ ആട്ടിൻ റാത്തൊക്കെ നമ്മുടെ പണ്ട് കാലങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാകും ഇതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് ഇത് നമ്മുടെ ബോണിൻ്റെ അല്ലെങ്കിൽ എല്ലിനൊക്കെ ബലം കൂടാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതിനകത്തുള്ള മെയിൻ കണ്ടന്റ് കണ്ടൻറ്റ് ആണ് അത് കൊളാജൻ ഫോർമേഷന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി അതാണ് മെയിനായിട്ട് ഈ ഒരു ആട്ടിൻപ്രാത്തൊക്കെ നമ്മളൊരു പെർട്ടിക്കുലർ സീസണിലോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സമയത്ത് നമ്മൾ ധാരാളമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് മറ്റൊന്നാണ് ചിക്കൻ ചിക്കൻ്റെ തൊലിക്കകത്തും ഈ ഗ്ലൈസിൻ്റെ കണ്ടൻറ്റ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട് പക്ഷേ നമ്മളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ്റെ പീയില് കളഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നത് ബെറ്റർ നമ്മൾ തൊലിയോടെ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ ഈ ഗ്ലൈസിൻ കണ്ടൻറ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും യും അതുവഴി നമുക്കൊരു കൊളാജൻ്റെ ഒരു ആക്ടിവേഷൻ നടക്കുകയും ചെയ്യും ഇനി വെജിറ്റബിൾ കണ്ടൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പംകിൻ സീഡിൽ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ ആൽമണ്ട്സിൽ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ നിലക്കടലയിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ കൊളാജൻ്റെ ഒരു ആക്ടിവേഷന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് പ്രോലിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ പ്രോലിൻ എന്ന് പറയുന്നതും ഒരു ഒരെമാനോ ആസിഡാണ് ഇത് പ്രധാനമായിട്ട് കണ്ടുവരുന്നത് ഡയറി പ്രോഡക്റ്റ്സിലൊക്കെയാണ് അതായത് നമ്മുടെ തൈര് മോര് അതുപോലെ ബട്ടർ ചീസ് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പ്രോലിൻ ധാരാളമായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂടി ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് കാര്യം ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റുകളാണ് അതുപോലെ തന്നെ നമ്മുടെ ഈ തൈര് അല്ലെങ്കിൽ മോര് എന്നൊക്കെ പറയുന്നത് ഗുഡ് ബാക്ടീരിയാസിൻ്റെ ധാരാളമായിട്ടും ഇൻക്ലൂഡ് ആയിട്ടൊരു കണ്ടൻറ്റാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഗഡ് ഹെൽത്തിനെയും ഇത് എൻഹാൻസ് ചെയ്യുന്നുണ്ട് ഇനി നമ്മൾ വെജിറ്റബിൾസിൽ എന്തൊക്കെയാണ് ഈ പ്രോലിൻ അടങ്ങിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം ക്യാബേജ് അതുപോലെ സോയ ഈ കണ്ടൻസിലൊക്കെ പ്രോളിൻ്റെ കണ്ടന്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇതും നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം ഇതുപോലെ പ്രോളിൻ അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റ് ആണ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഫുഡിങ്ങിലൊക്കെ ജിലി ലൈക്ക് ഒരു ടെക്സ്ച്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു കണ്ടൻറ്റാണ് ഈ പ്രോലിൻ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ട് നമുക്കൊരു ഈസി ആയിട്ടൊരു റെസിപ്പി നമുക്ക് ട്രൈ ചെയ്യാം അതായത് ഈ ജലാറ്റിൻ്റെ കൂടെ നമുക്ക് ബനാന ആഡ് ചെയ്തിട്ട് കുറച്ച് കോക്കനട്ട് മിൽക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂതി പോലെ പ്രിപ്പയർ ചെയ്തെടുക്കാം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചിയാ സീഡ്സോ അല്ലെങ്കിൽ ബേസിൽ സീഡ്സോ ഒക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു കുറച്ചുകൂടെ നമുക്കതിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം ഇത് നമ്മൾ കഴിക്കുന്നതൊരു മെയിൻ മീലാക്കി ഏതെങ്കിലും ഒരു നേരം നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് മൂന്നാമത്തെ കണ്ടന്റ് ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത് അതായത് പ്രധാനമായിട്ടും ഫ്രൂട്ട്സിലും ഒക്കെയാണിത് കണ്ടുവരുന്നത് നമുക്കറിയാമല്ലോ നമ്മുടെ സ്കിൻ ഗ്ലോക്കൊക്കെ വേണ്ടി നമ്മൾ എപ്പോഴും അസിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി ഏറ്റവും മെയിനായിട്ട് അതിനെ പറയുന്നത് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണെന്നാണ് അതിന് പറയുന്നത് അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പ്രധാനമായിട്ടുള്ള കുറച്ച് കണ്ടൻസ് എന്ന് പറയുന്നത് ബെറീസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം അതുപോലെ ഓറഞ്ച് കഴിക്കാം പിന്നെ നമുക്ക് ബെൽ പെപ്പേഴ്സ് അതായത് യെല്ലോ ബെൽപെപ്പേഴ്സ് നമ്മുടെ ക്യാപ്സിക്കം എന്ന് പറയും അതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം പപ്പായ കഴിക്കാം ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിയുന്നത് വൈറ്റമിൻ സി ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട് നമ്മൾ നേരത്തെ ജലാറ്റിൻ്റെ ഒരു പ്രൊസീജിയർ ചെയ്തതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പപ്പായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടി അതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടും അതുപോലെ ഒന്ന് തന്നെയാണ് പേരക്കയും പേരക്കയും നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ് അടുത്തത് നമ്മൾ പറഞ്ഞ കണ്ടന്റ് സിങ്കാണ് സിങ്ക് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫംഗ്ഷനിങ്ങിന് ഹെൽപ്പ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് അതായത് നമ്മുടെ ഓൾഫാക്ടറി സ്മെൽ ചെയ്യാനും അതുപോലെ ടേസ്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ആവശ്യമുള്ള ഒരു കണ്ടന്റാണ് ഈ സിങ്ക് എന്ന് പറയുന്നത് അതുപോലെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ മെറ്റബോളിക് പ്രൊസീജിയറിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ നമ്മുടെ വൂണ്ട് ഹീലിംഗ് നമുക്ക് എന്തെങ്കിലും മുറി പറ്റി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഹീൽ ഹീലാകാൻ വേണ്ടിയിട്ടുള്ള വൂണ്ട് ഹീലിംഗ് പ്രൊസീയറിനെ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ സിങ്ക് എന്ന് പറയുന്നത് അപ്പോൾ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ ഒരു കൊളാജ് എന്ന് പറയുന്ന ഒരു ഫിറ്റ്മെൻറ്റിനെ എൻഹാൻസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ മറ്റ് അതായത് നമ്മുടെ എൻറ്റയർ ഫംഗ്ഷനിങ്ങിന് വേണ്ടിയും എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ട് നമ്മുടെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സീ ഫുഡിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അതുപോലെ റെഡ് റെഡ്മീറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് നട്ട്സിനകത്ത് അടങ്ങിയിട്ടുണ്ട് അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് മുട്ട ഇതിലും ധാരാളമായിട്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജിങ്കിൻ്റെ ആ ഒരു പ്രസൻസ് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസിനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും അടുത്തായി നമ്മൾ പറയാൻ പോകുന്നത് കോപ്പറിനെ കുറിച്ചാണ് അതായത് കോപ്പറം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫംഗ്ഷനിങ് ചെയ്യുന്നൊരു കോമ്പൗണ്ടാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് നമ്മുടെ നെർവ് ഫംഗ്ഷനിങ്ങിനെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ആ ഒന്ന് ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളമായി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും ഇതും നമുക്ക് സീ ഫുഡിൽ ഉണ്ടാവും അതുപോലെ തന്നെ നമുക്ക് മീറ്റൊക്കെ കഴിക്കുമ്പോഴും ഈ കോപ്പർ ധാരാളമായിട്ട് കിട്ടും അതുപോലെ മറ്റൊരു കണ്ടു തന്നെയാണ് ഗ്രെയിൻസും സെസമേ സീഡ്സും അതായത് നമ്മുടെ എള് ഇതൊക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ിൽ ഇതുപോലെ ഒരു കൊളാജൻ്റെ ഒരു പ്രൊഡക്ഷൻ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇത്രയും കണ്ടൻറ് നമ്മൾ കഴിച്ചതുകൊണ്ട് മാത്രം നമുക്കൊരു കാര്യമില്ല ഇത് നമ്മളെ ബോഡിയിലേക്ക് കറക്റ്റായിട്ട് മെറ്റബോളൈസ്ഡ് ആയിട്ട് അത് ഒരു കറക്റ്റ് അബ്സോർപ്ഷൻ നടന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കൊളാജൻ്റെ ഫോർമേഷന് അല്ലെങ്കിൽ കൊളാജൻ്റെ ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് കൂടെ തന്നെ നമ്മൾ എക്സസൈസുകളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക മൈൽഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ നമ്മളെ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് വഴി നമ്മുടെ സർക്കുലേഷൻ കൂടും സർക്കുലേഷൻ കൂടുമ്പം പ്രധാനമായിട്ടും നമ്മുടെ അബ്സോപ്ഷൻ കൂടിയിട്ട് നമ്മുടെ ഒരു കൊളാജൻ പ്രൊഡക്ഷനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കും അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ കണ്ടീഷൻസ് അതായത് ഇത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടോ ഹെയർ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നെയിൽ ആയിട്ടോ ഇൻ മസിൽ ആയിക്കോട്ടെ അങ്ങനെ എന്ത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണ രീതികളൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇതിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു